കുട്ടികളല്ലേ സാർ.
സാൻഡ്വിച്ചിൽ ചിക്കന്റെ അളവ് കുറഞ്ഞതിനെ തുടർന്ന് കയ്യാങ്കളി. കൊച്ചി എം ജി റോഡിലെ ചിക്കിംഗ് ഔട്ട്ലെറ്റിലെ മാനേജർ അടക്കം അഞ്ച് പേർക്കെതിരെ എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തു. കത്തിവീശിയ മാനേജർ ജോഷുവക്കെതിരെയാണ് പോലീസ് ആദ്യം കേസെടുത്തത്. ജോഷുവയെ മർദ്ദിച്ചെന്ന പരാതിയിൽ നാലു പേർക്കെതിരെയും പിന്നീട് പോലീസ് കേസെടുത്തു. C B S E state മീറ്റിൽ പങ്കെടുക്കാനെത്തിയ പ്ലസ് വൺ വിദ്യാർത്ഥികൾ ചിക്കിങ്ങിൽ ഭക്ഷണം കഴിക്കാൻ എത്തിയപ്പോഴാണ് സംഭവം. സാൻഡ്വിച്ചിൽ ചിക്കൻ കുറവാണെന്ന് വിദ്യാർത്ഥികൾ ജീവനക്കാരോട് പരാതിപ്പെട്ടു. പിന്നാലെ ജീവനക്കാരും വിദ്യാർത്ഥികളും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഇതിനിടെയാണ് അകത്ത് നിന്ന് മാനേജർ പുറത്തേക്ക് വന്നത്. സൗകര്യമുണ്ടെങ്കിൽ കഴിച്ചാൽ മതിയെന്നായിരുന്നു മാനേജറുടെ മറുപടി. ഇതോടെ തർക്കം രൂക്ഷമായി. ഇതിന് പിന്നാലെ അകത്തേക്ക് പോയ മാനേജർ കത്തിയുമായി പുറത്തേക്ക് വന്നു. വിദ്യാർത്ഥികൾ സഹോദരന്മാരെ വിവരമറിയിച്ചു. സഹോദരന്മാരും കടയിലെത്തി. ചിക്കനെ ചൊല്ലിയുണ്ടായ തർക്കം ഒടുവിൽ സംഘർഷത്തിലേക്കെത്തി. കത്തികാട്ടി ഭീഷണിപ്പെടുത്തിയെന്ന വിദ്യാർത്ഥികളുടെ സഹോദരന്മാരുടെ പരാതിയിലാണ് മാനേജർ ജോഷുവക്കെതിരെ പോലീസ് കേസെടുത്തത്. തന്നെ മർദ്ദിച്ചെന്ന ജോഷുവയുടെ പരാതിയിൽ വിദ്യാർത്ഥികളുടെ സഹോദരന്മാർക്കെതിരെയും പോലീസ് മറ്റൊരു കേസെടുത്തു. ജാമ്യം ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ഇരു കൂട്ടർക്കെതിരെയും പോലീസ് ചുമത്തിയത്. റിപ്പോർട്ടർ, കൊച്ചി.